നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 2024 ജനുവരിയിൽ നിയമസഭ വിളിച്ചു ചേർക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് സർക്കാർ കടക്കാനിരിക്കെയാണ് ഗവർണറുമായി തെരുവിലുള്ള ഏറ്റുമുട്ടലിലേക്ക് CPM കടന്നിരിക്കുന്നത്. നയപ്രഖ്യാപന പ്രസംഗം ഗവർണറുടെ മുൻപിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതിൽ ഇതോടെ അക്കാര്യത്തിൽ ഉദ്വേഗമായി. ഭരണഘടനാപരമായ ബാധ്യതയാണെങ്കിലും ഈ അവസരങ്ങൾ സർക്കാരിനെതിരെയുള്ള കണക്ക് തീർക്കാൻ ഉപയോഗപ്പെടുത്തുക എന്ന മാർഗം ആരിഫ് മുഹമ്മദ് ഖാൻ മുൻപും പലവട്ടം കൈക്കൊണ്ടിട്ടുണ്ട്. SFI പ്രവർത്തകരെ തെരുവിലിറക്കി ഗവർണർക്കെതിരെ സർക്കാർ യുദ്ധപ്രഖ്യാപനത്തിന് തുനിയുകയും മുഖ്യമന്ത്രിക്കെതിരെ ഗവർണർ ഗൂഢാലോചന ആരോപിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇത്തവണ സർക്കാരിന് കാര്യങ്ങൾ അത്ര എളുപ്പമാകാനിടയില്ല. ജനുവരി പകുതിയോടുകൂടി 2024 ആദ്യ നിയമസഭാ സമ്മേളനം ചേരാനാണ് സർക്കാർ ആലോചിക്കുന്നത്. നവകേരള സദസ്സ് ഡിസംബർ 23-ന് സമാപിച്ചാൽ തൊട്ടു പിന്നാലെ ചേരുന്ന മന്ത്രിസഭാ യോഗം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള നയപ്രഖ്യാപന പ്രസംഗമായതിനാൽ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനം പ്രസംഗത്തിൽ സർക്കാർ ഉൾപ്പെടുത്തുമെന്ന് ഉറപ്പാണ്. ഇതിനോട് ഗവർണർ എങ്ങനെ പ്രതികരിക്കുമെന്നതിനാലാണ് ആശങ്ക. പ്രസംഗം അംഗീകരിക്കാതെ പിടിച്ചു വയ്ക്കുകയും സർക്കാരുമായി വിലപേശൽ നടത്തുകയും ചെയ്ത കീഴ്വഴക്കമുണ്ട്. ഓരോ വർഷവും ആദ്യ നിയമസഭാ സമ്മേളനം ചേരുമ്പോഴും പുതിയ നിയമസഭയുടെ ആദ്യ സമ്മേളനം ചേരുമ്പോഴും ഗവർണർ നിയമസഭയെ അഭിസംബോധന ചെയ്യണമെന്നത് ഭരണഘടനാ ബാധ്യതയാണ്. ഇതിൽ നിന്ന് ഗവർണർക്ക് ഒഴിയാനാകില്ല. മന്ത്രിസഭ അംഗീകരിച്ച് നൽകുന്ന നയപ്രഖ്യാപന പ്രസംഗം അംഗീകരിച്ച ശേഷമാണ് ഗവർണർ നിയമസഭ തുടങ്ങുന്ന ദിവസം സഭയിലെത്തി പ്രസംഗം വായിക്കേണ്ടത്. ഭരിക്കുന്നത് തനിക്കിഷ്ടമില്ലാത്ത മുന്നണിയാണെങ്കിലും എൻ്റെ സർക്കാർ എന്ന് വിശേഷിപ്പിച്ച് പ്രസംഗം വായിക്കണം. പ്രസംഗം മുഴുവൻ സർക്കാരിൻ്റെ നേട്ടങ്ങളും നയങ്ങളുമായിരിക്കും. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള കുറ്റപ്പെടുത്തലുണ്ടെങ്കിൽ ആ ഭാഗം ഒഴിവാക്കണമെന്ന് പ്രസംഗം കയ്യിൽ കിട്ടുമ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ പ്രതിനിധി കൂടിയായ ഗവർണർക്ക് ആവശ്യപ്പെടാം. സർക്കാർ അതിന് തയ്യാറായില്ലെങ്കിൽ തനിക്കിഷ്ടമല്ലാത്ത ഭാഗം വായിക്കാതെ വിടാം. പ്രസംഗം ദീർഘമെന്ന് കണ്ടാലും കുറച്ച് വിട്ടുകളഞ്ഞ് വായിക്കാം. സഭയിലെത്താതിരിക്കാനും പ്രസംഗിക്കാതിരിക്കാനും പറ്റില്ലെങ്കിലും ഈ സന്ദർഭം സർക്കാരിനെ വെള്ളം കുടിപ്പിക്കാൻ ഉപയോഗിക്കാം. ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുന്നതും തുടർന്നുള്ള കേന്ദ്ര ഇടപെടൽ ഒഴിവാക്കാനായി സർക്കാർ ഒരുപക്ഷെ അനുരഞ്ജനത്തിന് വഴങ്ങിയെന്ന് വരാം.